എല്ലാവർക്കും ET ടോക്സിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേൽക്കുന്ന മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള ഓട്ടം. എന്തിനാണ് ഈ ഓട്ടം എന്ന് ചോദിച്ചാൽ നമ്മളിൽ പലരും പറയുന്നത് 60 വയസ്സിന് ശേഷം നമുക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്. എന്നാൽ 60 വയസ്സിന് ശേഷം വിശ്രമിക്കാൻ നമുക്ക് നല്ലൊരു ആരോഗ്യമില്ലെങ്കിലോ? ഇത്തരമൊരു ചോദ്യം നിങ്ങളെ അലട്ടി തുടങ്ങിയിട്ടുണ്ടോ? എങ്കിൽ അതിനുള്ള ഉത്തരമാണ് സ്ലോഫൈ. ഇന്ന് ഈ ടോപ്പിക്കിൽ നമ്മളോടൊപ്പം സംസാരിക്കാൻ ഷിനോദുണ്ട്. നമസ്കാരം സാർ. എന്താണ് ഈ സ്ലോഫൈ എന്ന് പറയുന്നത്? നമുക്ക് കൂടുതലും കേട്ടു പരിചയമുള്ളത് ഫയർ എന്നൊരു വാക്കാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറയാമോ?
ഈ ഫയർ എന്ന് പറയുന്നത് Financial Independence and retire ഏർലിയാണ്. ഇത് അമേരിക്കൻ പേഴ്സണൽ ഫിനാൻസ് സർക്കിളുകളിലൊക്കെ പ്രചാരത്തിലായ, ഇപ്പം ഈ ജെൻസിക്കിടയിലൊക്കെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ടേമാണ് ഫയർ എന്ന്. നമ്മൾ നേരത്തെ ചെയ്ത 2-3 വീഡിയോയും വളരെ അധികം ഓടുകയൊക്കെ ചെയ്തിട്ടുണ്ട്, കാരണം ആളുകൾക്ക് താല്പര്യമുണ്ട്.
ശരി.
എന്താണ് ഫയർ എന്ന് പറയുന്നത്? നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ 30-40 വയസ്സാകുമ്പോഴേക്ക് റിട്ടയർ ചെയ്യുക. ജോലി കിട്ടിയ ഉടൻ തന്നെ ആ നമ്മൾ കിട്ടുന്ന ശമ്പളത്തിൻ്റെ 50-70% വരെ, 70% വരെ നമ്മൾ എന്ത് ചെയ്യുക, സേവ് ചെയ്യുക. 30% കൊണ്ട് നമ്മൾ ജീവിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു 30-40 വയസ്സാകുമ്പോൾ ജോലിയൊക്കെ നിർത്തി ജീവിതം ആസ്വദിച്ച് ആസ്വദിച്ച് നടക്കുക. ഇതാണ് ഫയർ എന്ന് പറയുന്നത്. പക്ഷേ അത് പ്രായോഗികമായിട്ട് പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കും. കാരണം നമുക്ക് നമ്മുടെ വരുമാനത്തിൻ്റെ വളരെ ലിമിറ്റഡായ വരുമാനമായിരിക്കും. അതിൻ്റെ 70% അല്ലെങ്കിൽ 60% നിക്ഷേപത്തിലേക്ക് മാറ്റി വയ്ക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അതേസമയത്ത് ഇത് നമുക്ക് ഭാഗികമായിട്ട് നടപ്പാക്കാം. അതാണ് അതിൻ്റെ പേര് സ്ലോഫൈ എന്ന് പറഞ്ഞാൽ സ്ലോ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് തന്നെയാണ്. ഒരുപക്ഷെ മലയാളിക്കും നമുക്കൊക്കെ വളരെ പ്രിയപ്പെട്ടത് ഈ സ്ലോഫൈ ആയിരിക്കും. ഈ സ്ലോഫൈയിൽ എന്താ ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ വരുമാനത്തിൻ്റെ 20 മുതൽ 30% വരെ സമ്പാദ്യത്തിലേക്ക് മാറ്റിവെക്കുന്നു. ഒരു സന്തുലിത സമീപനമാണിത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പക്ഷേ 40-ാം വയസ്സിൽ റിട്ടയർ ആവുന്നില്ല, മറിച്ച് നമ്മൾ 50-ാം വയസ്സിലായിരിക്കും റിട്ടയർ ആവുന്നത്. അങ്ങനെ നമ്മുടെ ഒരു റിട്ടയർ ആയി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു എമൗണ്ട് ഉണ്ടല്ലോ, ഈ എമൗണ്ടിൽ നിന്ന് നമ്മുടെ ജീവിത ചെലവിനുള്ള പകുതി പണവും ബാക്കിയുള്ള പകുതി കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ ചെയ്തുകൊണ്ട്, പാർട്ട് ടൈം വർക്കുകളൊക്കെ ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സമീപനമാണ് ഈ സ്ലോഫൈ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന്, നമ്മളെ വാസ്തവത്തിൽ നമ്മളെ പരിപൂർണമായി തകർക്കും. കാരണം നമ്മൾ ബേൺ ഔട്ടായി പോകും. 70% വരെയൊക്കെ നമ്മുടെ നിക്ഷേപിക്കാൻ ഈ ഫയർ സിസ്റ്റത്തിൽ മാറ്റി വെച്ചാൽ. അപ്പം അതിനൊരു സന്തുലിതാവസ്ഥയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അതാണ് സ്ലോഫൈ. ഒരു പക്ഷേ കുറച്ചുകൂടി നമുക്ക് മലയാളികൾക്കൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുന്നത് സ്ലോഫൈ ആണ്. ഫയറിനോട് ശരിക്കും പലരും ഫയർ പോലെ തന്നെയാണ്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുക്കും, പക്ഷേ സമ്പാദ്യം മാത്രം ഉണ്ടാവില്ല. സ്ലോഫൈ എന്ന് പറയുന്നത് സന്തുലിതാവസ്ഥ വേണം തന്നെയാണ്. ഇത് വേറെ രീതിയിൽ പറയാം. ഒരു സ്ഥലത്തേക്ക് യാത്ര പോകാൻ തീരുമാനിച്ചു. ചിലരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ യാത്ര പോകാൻ തീരുമാനിച്ച സ്ഥലത്തിലെത്തിയിട്ടാണ് അയാൾ എൻജോയ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലേ? പക്ഷെ ചിലരെന്താ ചെയ്യുന്നത്, ആ എത്തുന്ന സ്ഥലത്തേക്കാളും ആ പോകുന്ന യാത്രയാണ് എൻജോയ് ചെയ്യുന്നത്. ഒരു പക്ഷേ ഞാനൊക്കെ രണ്ടാമത്തെ പാർട്ട് പെട്ട, ഞാൻ ആ പോകുന്ന യാത്രയാണ് എൻജോയ് ചെയ്യുക. അവിടെ ചെല്ലുന്ന ആ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് സെക്കൻഡറിയാണ്.
ഡെസ്റ്റിനേഷനൊക്കെ സെക്കൻഡറി. ഓക്കെ.
അപ്പോൾ അത് ഓരോരുത്തരുടെ ചോയ്സാണ്. ഇപ്പം ഞാൻ എടുക്കുന്നത് ഫയർ ആണെങ്കിൽ എന്ന് വെച്ചാൽ ഞാൻ അവിടെ ലക്ഷ്യത്തിലെത്തി അവിടെ എൻജോയ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ it's okay. ഇതാണെങ്കിൽ നമ്മുടെ സ്ലോഫൈ ആണെങ്കിൽ ആ പോകുന്ന യാത്രകളും ഒക്കെ അത്യാവശ്യം ആസ്വദിച്ച് അതോടൊപ്പം മുന്നോട്ട് എന്ന് വെച്ചാൽ അവിടെ ചെന്ന് ചിലവാക്കാനുള്ള കുറച്ച് പണമൊക്കെ കയ്യിലൊക്കെ വെച്ച് അവിടെയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് അവിടെ ചെന്നിട്ട് നമുക്ക് അവിടെയും കൂടി കാണണം, മറ്റ് അവിടുത്തെ സ്പോട്ടുകളിൽ വ്യത്യസ്ത സ്പോട്ടുകളിൽ പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് ബാലൻസ്ഡാണ്, മറ്റേത് കുറച്ച് അഗ്രസീവാണ്.
ഇത് കേൾക്കുമ്പോൾ ഭയങ്കര രസമുണ്ട്, പക്ഷെ ഇത് പ്രായോഗികമായിട്ട് നടക്കും. ഇതിന്റെ പിന്നിലെ കണക്ക് കൂടി ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരാമോ?
കണക്കുകൾ എന്ന് പറയുന്നത് നീ ഉദ്ദേശിക്കുന്നത് നമ്മൾ സേവിങ്ങിൻ്റെ പാർട്ടാണ്.
ആ.
സേവിങ്ങിൻ്റെ പാർട്ടെന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് കൃഷിനിക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഒരു മാസം എത്ര എക്സ്പെൻസ് വരുമെന്ന് കണ്ടുപിടിക്കുക.
ഓക്കെ.
അപ്പോൾ അതിന് എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, കാരണം ഓരോ മാസങ്ങളിൽ നമ്മുടെ എക്സ്പെൻസിൽ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യത, ചെറിയ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഒരു മാസത്തെ എക്സ്പെൻസ് ട്രാക്ക് ചെയ്യുക. ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോസ് കൃഷിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കൃഷീൻ്റെ ഒരു മാസം ചിലവ് 20,000 രൂപയാണ് ഐഡൻറ്റിഫൈ ചെയ്തു. 3 മാസം നമ്മൾ മോണിറ്റർ ചെയ്ത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു 20,000 രൂപയാണ്. അപ്പം ഇതിൽ സ്ലോഫൈയിലാണ് ക്രിസ്റ്റീനെ ചോദിക്കുന്നതെങ്കിൽ അതേ പറയുന്നുള്ളൂ കേട്ടോ. സ്ലോഫൈയിലാണെങ്കിൽ ക്രിസ്റ്റീനയ്ക്ക് വരുന്ന ചിലവ് എന്ന് പറയുന്നത് 20,000-ൻ്റെ 10,000 രൂപയാണ് പകുതി വരുന്നത്.
1000 രൂപ. ഓക്കെ.
അപ്പോൾ ഈ പകുതിയാണ് നമ്മൾ നമ്മുടെ സമ്പാദ്യത്തിലൂടെ കണ്ടെത്തേണ്ടത്. അപ്പോൾ ഈ 10,000 രൂപ അടുത്ത 20 വർഷം കഴിഞ്ഞാണ് ഇപ്പം ക്രിസ്റ്റീന റിട്ടയർ ആവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ക്രിസ്റ്റീന ഇപ്പോൾ സേവ് ചെയ്തു പോകുന്ന പണം എന്ത് ചെയ്യണം? 10,000 രൂപയും പിന്നെ അതിൻ്റെ പണപ്പെരുപ്പത്തിൻ്റെ പെർസെൻറ്റേജും കൂടി കണ്ട് അത്രയും ക്രിസ്റ്റീനയ്ക്ക് റിട്ടേൺ തരണം.
ഓക്കെ.
അപ്പോൾ ക്രിസ്റ്റീന എന്ത് ചെയ്യണം വെച്ചാൽ അതിൻ്റെ കോർപ്പസ് അങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്.
ഓക്കെ.
20 വർഷം കഴിഞ്ഞിട്ട് വരുന്ന പണപ്പെരുപ്പം കൂടി കാണണം. സപ്പോസ് 10,000 രൂപയാണ് ക്രിസ്റ്റീനയ്ക്ക് വേണ്ടത്, അതോടൊപ്പം തന്നെ നമ്മൾ പണപ്പെരുപ്പം കാണണം, ടാക്സ് ബാധ്യതകൾ കാണണം. കാരണം ഇതിന് ലോങ് ഈ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ബാധ്യത കാണണം. ഇതൊക്കെ കണ്ടിട്ട് ക്രിസ്റ്റീന വിചാരിക്കുന്നു എനിക്ക് 20 വർഷം കഴിഞ്ഞിട്ട് എനിക്കൊരു 20,000 രൂപയാണ് എൻ്റെ പകുതി ചെലവിന് വേണ്ടി വരുമെങ്കിൽ ആ പകുതി ചെലവ് കിട്ടാൻ എത്ര കോർപ്പസ് വേണം, എത്ര പണം വേണം, അതായിരിക്കണം ക്രിസ്റ്റീനയുടെ ടാർഗറ്റ്. അതിനനുസരിച്ച് വേണം ക്രിസ്റ്റീന സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉദാഹരണത്തിന് 60,000 രൂപ ശമ്പളം കിട്ടുന്ന ഒരാളാണെന്ന് കരുതും. ഈ 60,000 രൂപ ശമ്പളം കിട്ടുന്ന ഒരാൾക്ക് 40,000 രൂപ അയാളുടെ ചെലവുകൾക്കൊക്കെ പോവുകയാണെങ്കിൽ അതിലൊരു 15,000 രൂപ എന്ന് വെച്ചാൽ ഏകദേശം 25% തോന്നുന്നു. 15,000 രൂപ നമ്മൾ എന്ത് ചെയ്യണം? നിക്ഷേപത്തിലേക്ക് മാറ്റി വെക്കണം. 5,000 രൂപ നമ്മൾ എമർജൻസി ഫണ്ടായിട്ടും മാറ്റി വെക്കണം.
മാറ്റിവെക്കണം.
അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്താൽ നമുക്ക് സ്ലോഫൈ എന്ന് പറയുന്ന രീതിയിലേക്ക് പതുക്കെ പോകാൻ പറ്റും.
ഇത് കേൾക്കുമ്പോൾ രസമുള്ളതുകൊണ്ട് ഒന്നും കൂടി ചോദിക്കട്ടെ, സാധാരണക്കാരനായ മലയാളിക്കും അതായത് പ്രവാസികൾക്ക് വിദ്യാർത്ഥികൾക്കും ഒക്കെ ഇതെങ്ങനെയാണ് തുടങ്ങാൻ വേണ്ടി സാധിക്കുക?
ഇതിപ്പോൾ ആർക്ക് വേണമെങ്കിൽ തുടങ്ങാം. ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഒരു 18 വയസ്സ്, 19 വയസ്സ്, 20 വയസ്സുള്ള ആളുകൾക്ക് അവർക്ക് 500 രൂപ മുതൽ തുടങ്ങാം. എത്ര നേരത്തെ തുടങ്ങുന്നു അത്രയും നേരത്തെ നമ്മുടെ റിട്ടയർമെന്റ് അല്ലെങ്കിൽ ഒരു Financial Independence കിട്ടുകയാണല്ലോ.
ഉം.
അപ്പോൾ എത്രയും വേഗത്തിൽ തുടങ്ങുന്നതാണ് നല്ലത്. പ്രവാസികൾക്കാണെങ്കിലും പ്രവാസികളും എന്ത് ചെയ്യണം? നമ്മുടെ ഉദാഹരണത്തിന് ഒരാൾക്ക് ഒരു 20 വർഷം കഴിഞ്ഞിട്ട് എൻ്റെ പ്രതിമാസ ചെലവ് 50,000 രൂപയെങ്കിലും മിനിമം വേണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ അതിനനുസരിച്ച് വേണം അയാളുടെ എല്ലാ നിക്ഷേപവും പ്ലാൻ ചെയ്യാൻ.
ഉം ഉം.
അയാൾ എന്ത് ചെയ്യണം? ഉദാഹരണത്തിന് അയാളുടെ ഒരു 60% അയാൾ ഇക്വിറ്റിയിൽ നിക്ഷേപിക്കണം.
ഉം.
അത് ഒരു 30% മറ്റോ അയാൾക്ക് കടപത്രങ്ങളിലും മറ്റും നിക്ഷേപിക്കാം. 10% അയാൾക്ക് സ്വർണത്തിലോ മറ്റോ നിക്ഷേപിക്കാം. ഇങ്ങനെ ഈ രീതിയിൽ അയാൾക്ക് കൃത്യമായൊരു പ്ലാനിങ് വേണം.
ഉം.
ഇനി ചിലരൊക്കെ റിയൽ എസ്റ്റേറ്റിലായിരിക്കും. റിയൽ എസ്റ്റേറ്റിൻ്റെ ഒരു പ്ലാനിങ് വേണം. പക്ഷേ റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് പണപ്പെരുപ്പ നിരക്കും കൂടി കൂട്ടുമ്പോൾ വല്ലാണ്ട് മാച്ചായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ ഈ പണപ്പെരുപ്പ നിരക്കും മനസ്സിൽ കണ്ടിട്ട് വേണം നമ്മുടെ എമൗണ്ട് ഫിക്സ് ചെയ്യാൻ. നമുക്ക് മാത്രമേ അറിയുള്ളൂ നമ്മുടെ ചിലവ് എത്രയാണ് വരുന്നെന്നുള്ളത്.
ഉം.
അപ്പം നമുക്ക് ഭാവിയിൽ എത്ര വരുന്ന ഏകദേശം നമുക്ക് അസ്യൂം ചെയ്യാനേ പറ്റുള്ളൂ. എങ്കിലും ആ അസ്യൂം ചെയ്യുന്ന ചെലവിൻ്റെ പകുതി നമ്മൾ ഉണ്ടാക്കണം. ബാക്കിയുള്ള പകുതി നമ്മൾ കുഞ്ഞു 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 വർക്കുകളൊക്കെ ചെയ്തിട്ട് ഉണ്ടാക്കണം. ആ കുഞ്ഞു കുഞ്ഞു വർക്കുകൾ എന്ന് കേൾക്കുമ്പോൾ പലപ്പോഴും നിന്റെ മനസ്സിലേക്ക് ചോദ്യം വരും, ആരാണ് എങ്ങനെയാണ് കുഞ്ഞു കുഞ്ഞു വർക്ക് എന്നറിയോ? ആഴ്ചയിൽ 3 ദിവസം വർക്ക് ചെയ്താൽ മതി.
ഉം ഉം.
ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ എന്താണ് പ്രശ്നങ്ങൾ, എന്താണ് മെച്ചമുള്ളത്? അവിടെ മണിക്കൂറിനാണ് അല്ലേ, മണിക്കൂറിനാണ് അവർക്ക് ശമ്പളം അല്ലെങ്കിൽ പണം കൊടുക്കുന്നത്.
ഉം ഉം.
ആ ഒരു കൾച്ചർ നമ്മുടെ ഇന്ത്യയിലേക്കും പതുക്കെ പതുക്കെ ഒരുപക്ഷെ 2026 ആകുമ്പോഴേക്കും ഈ ഗിഗ് വർക്കേഴ്സ് എന്ന് പറയുന്ന കൾച്ചർ വൻതോതിൽ വളർന്നു വരികയാണ്.
ഉം.
ഈ നിലവിലുള്ളതിന് ഒരു 30% 40% ജോലി ഗിഗ് വർക്കേഴ്സ് ടൈപ്പിലാവും. എന്താണ് ഈ ഗിഗ് വർക്കേഴ്സ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വിഗ്ഗി, സൊമാറ്റോ, അതുപോലെ പാർട്ട് ടൈം കൺസൾട്ടൻസി ജോബുകൾ.
സ്വിഗ്ഗി, സൊമാറ്റോ. ഉം ഉം.
ഒരു എപ്പോഴെങ്കിലും ഒരു യൂബർ ഡ്രൈവറോട് സംസാരിച്ച് നോക്കിയിട്ടുണ്ടോ?
ഉം. ഉണ്ട് ഉണ്ട്.
ചില സമയത്ത് നമുക്ക് അവരോട് കൊതിയാവും. കാരണം എന്താ അറിയോ, അവര് പലരും ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് വീട്ടിൽ നിന്ന് ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ഒരാളോട് സംസാരിച്ചു.
അതെ.
അയാൾ മിലിറ്ററിയിൽ നിന്ന് റിട്ടയർ ആയൊരു മനുഷ്യനാണ്. ഇയാൾ പറയുന്നത് വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് ബോറടിക്കും. അപ്പൊ നോക്ക്, നമ്മുടെ സ്ലോഫൈ എങ്ങനെ വർക്കാവും നോക്ക്. അയാൾക്ക് അയാളുടെ പെൻഷനും മറ്റു സാധനം കിട്ടി അയാൾക്ക് 50% ചെലവ്, അയാൾക്ക് കുറച്ചുകൂടി അധികം പൈസ വേണം. ആ പൈസയാണ് അയാൾ, അത് അയാളുടെ ചോയ്സ് ആണ്.
ഊബർ.
ഈ യൂബറിന്റെ അല്ലെങ്കിൽ നമ്മുടെ റാപ്പിഡോയുടെ ഈ മൊബൈൽ എപ്പോൾ ഓൺ ആക്കണമെന്ന് തീരുമാനിക്കുന്ന ആരാ? അയാളാണ്. അയാൾക്ക് അവിടെ ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി ഉണ്ട്. കാരണം എന്താ, അയാളുടെ കയ്യിൽ അയാൾക്ക് പെൻഷൻ ഉണ്ട്, അതിന് പകരം നമ്മൾ പണം നമ്മൾ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് പോവുകയാണെങ്കിൽ അവിടെ നമുക്കൊരു മണി പവർ വരുന്നുണ്ട്. ആ മണി പവർ വെച്ചിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, എനിക്ക് പാർട്ട് ടൈം ജോബ് മതി എന്ന് പറയുന്നത്. ആ മണി പവർ ആണ് നമ്മുടെ കോൺഫിഡൻസ് വാസ്തവത്തിൽ. ഈ മണി ഇല്ലാത്തവനാണ് എന്ത് ചെയ്യുന്നത്, രാവും പകലും ഇരുന്നിട്ട് കഷ്ടപ്പെടുന്നതും വീണ്ടും വീണ്ടും പണിയെടുത്തുകൊണ്ടേയിരിക്കുന്നത്, ബേൺ ഔട്ടായി പോവുകയും ചെയ്യുന്നത്. നേരെ മറിച്ച് ഈ മണി പവർ ഏൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവൻ പറയുന്നത് ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇവിടെ ഈ അധിക ഒന്നുകിൽ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം സ്റ്റുഡൻസ് ആയിരിക്കും കുറെ ഡ്രൈവേഴ്സ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടായിരിക്കും. അവര് ഉച്ചയ്ക്ക് നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റും, ഉച്ചയ്ക്ക് ഒരു 4 മണിക്കൂർ വണ്ടി ഓഫാക്കിയാൽ വണ്ടി കിടന്ന് ഉറങ്ങും. നമുക്ക് നമ്മുടെ ജോലിയിൽ സ്വപ്നം കാണാൻ പറ്റും? ഇല്ല. കാരണം അവരാണ് അവരുടെ കാര്യം തീരുമാനിക്കുന്നത്. അത് മാത്രമല്ല, അവര് ഒരു 60,000 1 ലക്ഷം രൂപയൊക്കെ മാസം ഉണ്ടാക്കുന്നുണ്ട്, അവർ നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ അത് നമ്മൾ നോക്കി കാണുന്ന പോലെയല്ല ആളുകൾ ഇപ്പൊ ജീവിതം നോക്കി കാണുന്നത്. പുറം രാജ്യങ്ങളിൽ ആ കൾച്ചർ നമ്മളിലേക്കും വരികയാണ്. ഉദാഹരണത്തിന് ക്രിസ്റ്റീന എന്ന് പറയുന്ന വീഡിയോ പ്രൊഡ്യൂസർ ഒരു നല്ലപോലെ വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്ന കപ്പാസിറ്റിയിൽ ഒരാളാണെങ്കിൽ ക്രിസ്റ്റീന ഇതുപോലെ ഒരു നല്ലൊരു എന്താ പറയുക സേവിങ് നടത്തി നിൽക്കുന്ന സമയത്താണെങ്കിൽ ക്രിസ്റ്റീനയ്ക്ക് ക്രിസ്റ്റീനയുടെ മാനേജറെ അടുത്ത് പോയിട്ട് പറയാം, എനിക്കിങ്ങനെ ആഴ്ചയിൽ 7 ദിവസം ഒന്നും വരാൻ പറ്റില്ല, അല്ലെങ്കിൽ 6 ദിവസം ഒന്നും വരാൻ പറ്റില്ല, ഞാൻ 4 ദിവസം വന്നിട്ട് 4 വീഡിയോ എടുത്ത് പോകും, അതിനെനിക്ക് നിങ്ങൾ ശമ്പളം പകുതി തന്നാൽ മതി. ഇത് പറയാനുള്ള കോൺഫിഡൻസ് എങ്ങനെയാണ് കിട്ടുന്നത്? ക്രിസ്റ്റീനയ്ക്ക് അവിടെ ഒരു ഫിനാൻഷ്യൽ ബാക്കപ്പ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത്തരം ഫിനാൻഷ്യൽ ബാക്കപ്പ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കുഞ്ഞു കുഞ്ഞു വർക്കുകൾ എടുത്തിട്ട് നമ്മൾ ജീവിതം ആസ്വദിച്ച് പോവുക. മറ്റെന്താണ്, നമ്മൾ 60 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ ഇതാറില്ല. ഒരു കാലത്ത് നമ്മൾ എന്ത് ചെയ്യും, കല്യാണം കഴിക്കാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടേയിരിക്കും. കാരണം അതിന് വരുന്ന എക്സ്പെൻസ് ഒക്കെ മനസ്സിൽ കാണും. കുറച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ വീട് എല്ലാവരും ചോദിക്കാൻ തുടങ്ങും, വീട്. അപ്പോൾ വീടിന് വേണ്ടിയാലും പണിയെടുക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പണിയെടുക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞാൽ നിൽക്കുമോ? ഇല്ല, കുട്ടികളുടെ കുട്ടികളുടെ കാര്യങ്ങളോ എന്ന് വെച്ചാൽ ഇതൊരു ചക്രം പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ ഒരു 65-70 വയസ്സാകുമ്പോഴേക്ക് ആർക്കും വേണ്ടാതെ കയ്യിൽ 5 പൈസ ഇല്ലാതെ പോവും. ഈ ഒരു ജീവിതത്തിലേക്ക് പോവാതെ നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ തന്നെ സമ്പാദിച്ചു തുടങ്ങിയാൽ നല്ലതാണ്. വാസ്തവത്തിൽ ജീവിതം ഒരാൾ എങ്ങനെ നോക്കി കാണുന്നു എന്നതിനുള്ള ഒരു ഉദാഹരണം മാത്രമാണ് ഈ ഫയറും സ്ലോഫൈ എല്ലാം തന്നെ. സ്ലോഫൈ കുറേയും കൂടി നമുക്ക് സ്വീകാര്യമാവുന്നു എന്ന് തോന്നുന്നു. കാരണം എന്താ, അവിടെ നമ്മൾ നമ്മുടെ ഇപ്പോഴുള്ള ജീവിതവും കുറച്ച് ആസ്വദിക്കുന്നുണ്ട്. ഫയറിൽ നമ്മൾ ആസ്വദിക്കുന്നില്ല. കാരണം എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ അടക്കി വെച്ചിട്ട് നമ്മൾ വെറും സമ്പാദ്യം സമ്പാദ്യം എന്ന് പറഞ്ഞു പോവുകയാണ്. നമുക്കൊരു സിനിമ കാണാനോ അല്ലെങ്കിൽ ഒരു നമ്മൾ ഇപ്പോൾ ഒരു യാത്ര പോകാനോ ഒന്നും ഫയറിൽ നമുക്ക് പലപ്പോഴും സ്കോപ്പ് ഉണ്ടാവില്ല. പക്ഷേ സ്ലോ ഫൈയിൽ എന്തുണ്ട്, എല്ലാതരം സ്കോപ്പും ഉണ്ട്. വളരെ സിമ്പിളാണ്. നമ്മളിപ്പോൾ ഒരു എക്സ്പെൻസ് ഉണ്ടാക്കുമ്പോൾ എക്സ്പെൻസ് ഉണ്ടാക്കണ്ടെന്നല്ല പറയുന്നത്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അത് ലയബിലിറ്റി ആണോ അസറ്റ് ആണോ നോക്കുക. ലയബിലിറ്റി ആണെങ്കിൽ നമ്മൾ ഒരു 10 പ്രാവശ്യം ആലോചിക്കുക. അസറ്റ് ആണെങ്കിൽ എന്താ നമുക്ക് ചിലവാക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ വേറെ ഒരു എളുപ്പ പണിയുണ്ട്. നമ്മൾ നമുക്ക് കിട്ടുന്ന പണത്തിന്റെ ഒരു 5% 10% ഞാൻ എൻ്റെ സന്തോഷത്തിന് ചിലവാക്കാൻ തീരുമാനിച്ചാൽ എല്ലാം തീർന്നു. നമുക്ക് ധൂർത്താണെന്നുള്ള കുറ്റബോധം വരുന്നില്ല. ഉദാഹരണത്തിന് എനിക്ക് ശമ്പളം 10,000 രൂപയാണെങ്കിൽ ഞാൻ തീരുമാനിക്കുന്നു അതിൽ 1000 രൂപ എല്ലാ മാസവും ഞാൻ എൻ്റെ സന്തോഷത്തിന് ചിലവാക്കും. അത് ഞാൻ സിനിമ കാണും, ചിലപ്പോൾ ഞാൻ യാത്ര പോകും. അങ്ങനെ നമുക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ അതൊരിക്കലും ഒരിക്കലും എന്തല്ല, ധൂർത്തല്ല. അപ്പം നമ്മൾ എത്ര ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര നമ്മൾ നമുക്ക് സന്തോഷത്തിന് വേണ്ടി മാറ്റി വെക്കണം, ഈ എത്ര നമുക്ക് ചെലവിന് വേണ്ടി മാറ്റി വെക്കണം, ഇനി വ്യക്തമായൊരു പ്ലാൻ ഉണ്ടെങ്കിൽ, ഇതൊക്കെ ടെക്നിക്കൽ ടേംസ് ആണ് ഈ സ്ലോ ഫൈ ഫയർ എന്നൊക്കെ പറയുന്നത്. നമുക്കൊരു പ്ലാൻ ഉണ്ടായാൽ മതി. പക്ഷേ ഈ പ്ലാനിൻ്റെ ഒക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് എത്ര പണം വരുന്നുണ്ട്, എത്ര പണം പോകുന്നുണ്ട്, എത്ര നമ്മൾ സമ്പാദിക്കുന്നുണ്ട്, ഇതിൻ്റെ ഒരു ധാരണ നമുക്ക് വേണം. പലപ്പോഴും നമുക്കതിൻ്റെ ഒരു കണക്കില്ലാത്തതാണ് പലപ്പോഴും എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. എമർജൻസി ഫണ്ട് നിർബന്ധമാണ്, ഇൻഷുറൻസ് നിർബന്ധമാണ്. ഈ ഒരാൾക്ക് എന്തായാലും ഒരു ടേം ഇൻഷുറൻസ് വേണം, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് വേണം. ഈ രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്ലാനൊക്കെ വർക്കാവുള്ളൂ. അല്ലെങ്കിൽ എന്ത് നടക്കും, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്ലാനിങ്ങും തെറ്റും. അപ്പോൾ 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെയുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായിട്ട് ഒരാൾക്ക് വേണം, ഒരു ഫാമിലിക്ക് വേണം, ഒരാൾക്ക് വേണം. അതുകൂടാതെ തന്നെ ടേം ഇൻഷുറൻസും വേണം. കാരണം നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരു ഫാമിലി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ടേം ഇൻഷുറൻസ് വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന പ്ലാൻ തന്നെ വർക്കൗട്ട് ആവുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്താണ്, നമുക്കൊരുവിധം ഒരു 50 വയസ്സിന് ശേഷവും നല്ലൊരു ജീവിതം ആസ്വദിക്കാൻ പറ്റും. മറ്റേതിപ്പോൾ എന്താ നടക്കുന്നത്, പ്രവാസികളെ കാര്യമൊക്കെ എടുത്തു നോക്ക്. ഇവരെന്താണ് ഇവിടെ നിന്നൊക്കെ കടമൊക്കെ വാങ്ങി വീടൊക്കെ വിറ്റിട്ട് പലപ്പോഴും ഗൾഫിലേക്ക് പോകും. ആദ്യത്തെ കുറച്ചു കാലം ഈ കടമൊക്കെ വീട്ടും. പിന്നീട് വീട്ടിലുള്ള അനിയത്തിമാരോ അനിയന്മാരോ എല്ലാവരുടെയൊക്കെ കല്യാണം നടത്തും. പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസമാവും. അങ്ങനെ 40-50 വയസ്സ് വരെ വളരെ ആ ഒരു മണൽക്കാട്ടിൽ കഷ്ടപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം. ആലങ്കാരികമായിട്ട് പറയുകയാണെങ്കിൽ പോലും അത്രയും കഷ്ടപ്പെട്ട് അവർ തിരിച്ചു വരുമ്പോഴോ അവർക്ക് ഒരുവിധം എല്ലാ അസുഖങ്ങളും ഉണ്ടായിരിക്കും. പിന്നെ അവരുടെ ജീവിതം എന്ന് പറയുന്ന ആ ഒരു ഫാമിലി ആലോചിച്ച് നോക്ക്, വൈഫ് ഇവിടെയാണ്, അയാൾ അവിടെയാണ്, മക്കൾ വേറെ സ്ഥലത്താണ്. ഇവർക്കൊരു ആ ഒരു ബോണ്ട് പോലും പ്രോപ്പറായി നടക്കില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ച് ഒരു സ്ലോഫൈ എന്ന് പറയുന്നത് മലയാളിക്ക് അല്ലെങ്കിൽ നമുക്കൊക്കെ ഫിറ്റ് ആവുന്ന ഒരു സംവിധാനമാണെന്ന് തോന്നുന്നു. ഫയറിനേക്കാളും സ്ലോഫൈ ഒരു പ്രോപ്പർ സംവിധാനമായിട്ട് ഫീൽ ചെയ്യുന്നു.
സ്ലോഫൈ പിന്തുടരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ ഇത് കേൾക്കുമ്പോൾ? അവരെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇതിനുള്ളിൽ എന്തെങ്കിലും റിസ്ക് എലമെന്റ്സ് ഉണ്ടോ?
റിസ്ക് എലമെന്റ്സ് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മൾ നോക്ക്, ഇതിൽ നമ്മൾ ഉദാഹരണത്തിന് ഇൻഷുറൻസ്, ഈ ഇൻവെസ്റ്റ്മെന്റിന് എപ്പോഴും സ്റ്റോക്ക് റിലേറ്റഡ് ആകുമ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടായിരിക്കും അല്ലേ? വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ കോവിഡ് വന്ന സമയത്ത് എന്ത് സംഭവിച്ചു? നമ്മുടെ കൺട്രോളിലില്ലാത്ത സാധനമാണ്. അപ്പോൾ അത്തരം തിരിച്ചടികൾ നമുക്കുണ്ടാവും. ആ തിരിച്ചടികൾ നമ്മൾ പ്രതീക്ഷിക്കണം. പിന്നെ നേരത്തെ പറഞ്ഞു, അസറ്റ് അലോക്കേഷൻ എപ്പോഴും ഒരു 60 30 10 എന്ന ലെവലിലാണ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ മുഴുവൻ കൊണ്ടുപോയിട്ട് ഇക്വിറ്റിയിൽ ഇടരുത്, ഇക്വിറ്റി റിലേറ്റഡ് മ്യൂച്വൽ ഫണ്ടിൽ ഇടരുത്. കുറച്ച് നമ്മൾ എന്ത് ചെയ്യണം, കടപത്രങ്ങളിലും മറ്റും ഇട്ടിട്ട് നമ്മളൊന്ന് ബാലൻസ് ചെയ്യണം. പിന്നെ ഗോൾഡിലും കുറച്ച് നിക്ഷേപിക്കണം. അത് ഈ പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ് വേണമെന്ന് നമ്മൾ പറഞ്ഞു. ഹെൽത്ത് ഇൻഷുറൻസ്, ടേം ഇൻഷുറൻസ് വേണം.
തീർച്ചയായിട്ടും ഫാമിലി നമ്മുടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ടേം ഇൻഷുറൻസ് വേണം. ഈ ഹെൽത്ത് ഇൻഷുറൻസും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ 20 വർഷം കഴിഞ്ഞ് നമ്മുടെ പ്ലാനിങ്ങിൽ എന്ത് വേണം, പണപ്പെരുപ്പത്തിന് നിരക്ക് കാൽക്കുലേറ്റ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ കുറച്ചൊക്കെ ആഡംബരം കുറയ്ക്കണം. മറ്റവൻ്റെ കയ്യിൽ ഐഫോൺ കണ്ടു കഴിഞ്ഞാൽ ചാടി കയറി പോയിട്ട് ഐഫോൺ വാങ്ങാൻ നിൽക്കരുത്. എനിക്ക് ഐഫോൺ വേണോ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ലയബിലിറ്റി ആ ഒരു സിദ്ധാന്തത്തിൽ നമ്മൾ നോക്കുക. ചിലപ്പോൾ നമുക്ക് അസറ്റായി മാറും. ഞാൻ ഐഫോൺ ചിലപ്പോൾ അസറ്റായിട്ട് മാറും. ഇപ്പോൾ ഉദാഹരണത്തിന് ക്രിസ്റ്റീന നിരന്തരം വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ ഐഫോൺ അസറ്റാണ്. അപ്പോൾ നമുക്കേ അറിയുള്ളൂ നമ്മുടെ തീരുമാനം ലയബിലിറ്റി ആണോ അല്ലെങ്കിൽ അസറ്റ് ആണോ എന്നുള്ളത്. അപ്പം നമ്മൾ തീരുമാനിക്കണം അസറ്റ് ആണോ ലയബിലിറ്റി ആണോ. അസറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് മണി ജനറേറ്റ് ആവുമല്ലോ. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് വറീഡ് ആവേണ്ട കാര്യമില്ല. എന്തായാലും ഗിഗ് എക്കോണമിയുടെ കാലമാണ് വരാൻ പോകുന്നത്. പാർട്ട് ടൈം ജോബ് കൂടിക്കൂടി വരും. ഈ കൺഫേം എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും കാണില്ല. ഓൾറെഡി ആ ഒരു ട്രെൻഡ് തുടങ്ങിക്കഴിഞ്ഞു. 2026 ഈ ട്രെൻഡ് വൻതോതിൽ വളരും. താൽക്കാലിക ജീവനക്കാരെന്ന് പറയുന്ന പണ്ട് ജോലി സ്ഥിരമായ, പണ്ടല്ല ഇപ്പോഴും ജോലി സ്ഥിരമാണെങ്കിൽ എന്തോ കിട്ടിയെന്നാണ്. പക്ഷെ നമുക്ക് കോർപ്പറേറ്റിൽ അറിയാം ഈ ജോലി സ്ഥിരത എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ജീവിതമാണ് വേണ്ടതെങ്കിൽ ഞാൻ 2 മണിക്കൂർ 3 മണിക്കൂർ പണിയെടുക്കുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, ക്രിസ്റ്റീനയ്ക്ക് മണി ബാക്കപ്പ് ഉണ്ടെങ്കിൽ ക്രിസ്റ്റീനയ്ക്ക് ഡിമാൻഡ് ചെയ്യാം. എന്ത് ക്രിസ്റ്റീനയ്ക്ക് വെച്ച് അയാൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ കമ്പനിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ക്രിസ്റ്റീനയ്ക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഞാൻ വന്ന് 4 വീഡിയോയുള്ളൂ, എനിക്ക് 4 വീഡിയോയ്ക്ക് ഇത്ര പണം മതിയെന്ന് ക്രിസ്റ്റീനയ്ക്ക് പറയുമ്പോൾ ക്രിസ്റ്റീനയുടെ ബാക്കി സമയം ക്രിസ്റ്റീനയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ആഴ്ചയിൽ 7 ദിവസത്തിൽ ക്രിസ്റ്റീന 3 ദിവസം പണിക്ക് വരുന്നുള്ളൂ, 4 ദിവസം ക്രിസ്റ്റീനയ്ക്ക് യാത്ര പോകണമെങ്കിലോ അല്ലെങ്കിൽ ക്രിസ്റ്റീനയ്ക്ക് പുസ്തകം വായിക്കണമെങ്കിലോ അതൊക്കെ ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ജീവിതത്തിനെ മാറ്റിമറിക്കാൻ പറ്റും ഒരു സ്ലോ ഫൈയിലൂടെ, സ്ലോ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിലൂടെ.
നമുക്ക് പണം എന്തിനാണ്? അതിന്റെ ഉത്തരം സന്തോഷിക്കാനാണ് എന്നതാണ്. പക്ഷെ സന്തോഷം 60 വയസ്സ് കഴിഞ്ഞ് മതിയെന്ന് നമ്മൾ ഒരിക്കലും തീരുമാനിക്കരുത്. നമുക്ക് ഫയർ വേണോ സ്ലോഫൈ വേണോ എന്നൊക്കെ തീരുമാനിക്കാം. പക്ഷെ മലയാളികൾക്ക് കുറച്ചും കൂടെ എളുപ്പം സ്ലോഫൈ ആയിരിക്കും. അതുപോലെ ഇന്ന് നമ്മൾ ജീവിക്കണം, നാളത്തേക്കായി നമ്മൾ പണം കരുതി വെക്കുകയും വേണം. അതാണ് നമ്മൾ എടുക്കേണ്ട ഉചിതമായ തീരുമാനം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.